ഈ കാണുന്നതാണ് ഞങ്ങളുടെ നേരത്തെയുള്ള ഗാർഡൻ കേട്ടോ. ഇപ്പം ഇതൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ചെടികൾ മാത്രം അങ്ങും ഇങ്ങൊക്കെ ചെടിച്ചട്ടിയിലും തറയിലൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നേരത്തെ ഇത് നമ്മൾ അഞ്ച് അഞ്ച് ലിറ്ററിൻ്റെ കന്നാസും പിന്നെ ഒരു ലിറ്ററിൻ്റെ കുപ്പി പിന്നെ മിഠായി കുപ്പി അതെല്ലാം ഒന്നും കളയാതെ നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് പടമൊക്കെ വരച്ച് നിറയെ ചെടികൾ നടുവായിരുന്നു. എല്ലാം നല്ല രസമായിരുന്നു. അതേപോലെ തന്നെ തുളസി തുളസി വനം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന എല്ലാം തുളസികളാണ്. നീല തുളസിയുണ്ട്, വെള്ള കളറുള്ള തുളസിയുണ്ട്. അന്നേരം വരി വരിയായിട്ടങ്ങ് നട്ടു വെച്ചിരിക്കുകയാണ്. എല്ലാ സൈസും ചെടികളും ഉണ്ടായിരുന്നു കേട്ടോ. റോസാക്കമ്പൊക്കെ കുറവായിരുന്നു, ബാക്കി എല്ലാ ചെടികളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇതൊന്നുമില്ല, എല്ലാം അങ്ങ് പോയി. ഈ ചൂട് സമയത്ത് ഉള്ളതും കൂടെ പോയി. അപ്പോൾ ഇനി നമ്മൾ ആദ്യം തൊട്ട് ഗാർഡൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ചെടികൾ ചെടിച്ചട്ടികളൊക്കെ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി എല്ലാം എടുത്ത് വെച്ച്, പിന്നെ ചെറിയ ചെറിയ തൈകളൊക്കെ അങ്ങും ഇങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രേയസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ നിരന്നിരിക്കുന്ന ചെടിച്ചട്ടികളൊക്കെ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മണ്ണൊക്കെ കൂട്ടി ഒരു ചാക്കിനകത്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ഒന്നും ചെടി നടാനും പറ്റില്ല, ഒന്നും ചെയ്യില്ല. കാരണം ഒരാഴ്ച കൊണ്ട് ഇവിടെ മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിൽ വന്നാലും അതിൻ്റെ പുറകെ തന്നെ അങ്ങ് മഴയാണ്. അതുകൊണ്ടൊന്നും ഒരു ജോലി നടന്നില്ല. അപ്പോൾ ഇന്ന് ഒരു മൂന്ന് മണിക്ക് ശേഷം നല്ല വെയിലായിരുന്നു, മഴക്കോളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ശരി ഞാൻ മക്കളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാ ചട്ടികളിലും നമ്മൾ മണ്ണ് നിറച്ച് വെക്കുവാണേ. ഒരു മോനാണെങ്കിൽ ഗ്രോ ബാഗിനകത്തുള്ള മണ്ണെല്ലാം അങ്ങോട്ട് തട്ടിക്കുടഞ്ഞിട്ട് വലിയൊരു ചാക്കിനകത്ത് ഇട്ട് തരും. അപ്പോൾ ഞാൻ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് തൈകളൊക്കെ എടുത്തിടും. അപ്പോൾ ഒരു മോനാണെങ്കിൽ നമ്മളെ തൂക്ക് ചെടിച്ചട്ടിയൊക്കെ നേരത്തെ ഇട്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്തുള്ളതൊക്കെ എടുത്ത് മാറ്റി അവിടുത്തെ ആ പിന്നെ അതുപോലെ എല്ലാ കുപ്പിയിലും നമ്മൾ ലക്കി ബാമ്പു ഇട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഉണങ്ങി ചില കുപ്പിയിലൊക്കെ ചില കുപ്പിയിലൊക്കെ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാ കുപ്പിയിലും വെള്ളമൊക്കെ ഒഴിച്ച് ലക്കി ബാമ്പു ഉണങ്ങിയതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ലതൊക്കെ എടുത്ത് പൊട്ടിച്ച് വെക്കുവാണ്. ലക്കി ബാമ്പു ഉണ്ട് കേട്ടോ, ഒത്തിരി ലക്കി ബാമ്പു ഉണ്ട്. ഞങ്ങൾക്ക് എനിക്കറിയത്തില്ലായിരുന്നു ലക്കി ബാമ്പു ഇങ്ങനെ വിറ്റാൽ പൈസ കിട്ടുമെന്നും അതുപോലെ നല്ല ഐശ്വര്യത്തിനൊക്കെയുള്ള ഇത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ യൂട്യൂബിൽ രണ്ട് മൂന്ന് ചാനൽ നോക്കിയപ്പോഴാണ് ഈ സംഗതി ലക്കി ബാമ്പു ആണെന്ന് ഞാൻ അറിഞ്ഞത്, ഈ ചെടിയൊക്കെ. അപ്പോൾ ഞാൻ പോയി അയ്യത്തൊക്കെ വെറുതെ ഞാൻ അന്ന് ഒടിച്ച് കളഞ്ഞതെല്ലാം കൂടെ അവിടെ എല്ലാം ഇങ്ങനെ പൊട്ടിക്കിളിച്ച് അവിടെയൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്ന് ആ പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ രണ്ട് മൂന്ന് ചെടിച്ചട്ടിയിലൊക്കെ നല്ലതുപോലെ വളർന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് വേറെ ഒരു ദിവസം എല്ലാ ചെ ഇങ്ങനെ കുപ്പി, നല്ല ഫാഷൻ കുപ്പിയൊക്കെ ഇല്ലേ, അതിനകത്തൊക്കെ നടണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഇതെല്ലാം കൂടെ വാരി വലിച്ചിട്ടിരിക്കുന്ന ചട്ടികളൊക്കെ നമുക്ക് കുറേ ചെടികളുണ്ട്. ഏതായാലും എല്ലാ ചട്ടിയിലും നടാനുള്ള ചെടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെടികളെല്ലാം കുറേ നട്ട്, പിന്നെ കുറച്ച് ചെടികൾ മുപ്പത് രൂപ റോസാക്കമ്പിന് മുപ്പത് രൂപ എടുത്ത് കുറേ റോസാക്കമ്പൊക്കെ മക്കൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നേരത്തെ നട്ടായിരുന്നു, ഒരാഴ്ചയ്ക്ക് മുമ്പ് നട്ട്. ഏതായാലും ഒരെണ്ണം അതെനിക്ക് തോന്നുന്നു ഉണങ്ങി പോകാറായെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നല്ലതുപോലെ കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിൽ മൊട്ടും വന്നിട്ടുണ്ട് കേട്ടോ. വെറ്റില ഒരു തൈ, തൈയല്ല, ഒരു വള്ളി കൊണ്ട് നട്ടതാണ്, കാട് പോലെ പിടിക്കും. അതാണ് ചെറിയ ഇല വെറ്റിലയാണ്. അപ്പോൾ അത് ഞാൻ ഹനുമാൻ സ്വാമിക്ക് മാല കെട്ടാനും അതേപോലെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മാല കെട്ടി കൊടുക്കാറുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ ചില വള്ളിയിലൊക്കെ വലിയ വെറ്റില കിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് അമ്പലത്തിലേക്കൊക്കെ എടുക്കും. പിന്നെ നമുക്ക് നവരാത്രി ആഘോഷത്തിനൊക്കെ ആ ഒൻപത് ദിവസവും വെറ്റിലയുടെ ആവശ്യമുണ്ട്. നമ്മളതുകൊണ്ടൊക്കെ ആ വെറ്റില പറിച്ച് നട വേറൊരു ചട്ടിയിലോട്ട് കളയാതെ നട്ട് വെച്ചിരിക്കുകയാണ് മോൻ. അപ്പോൾ എല്ലാ ചെടി ചട്ടിയിലൊക്കെ നിറച്ച് അവിടെ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ ഇനി തൂത്തുവാരി ക്ലീനാക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ മണ്ണ് കൂട്ടി ഒരാഴ്ച അവിടെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അവിടെ എല്ലാം ചള്ളയായി. ഇനി അടുത്ത മഴയത്തോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് നല്ലപോലെ തേച്ച് കഴുകിയാലേ തറയോടൊക്കെ വൃത്തികേടാവും, അല്ല വൃത്തിയാവത്തുള്ളൂ. രണ്ട് മൂന്ന് മഴ പെയ്യുമ്പോഴത്തേക്കൊന്ന് തേച്ച് കഴുകിയിട്ടാ ഇട്ടാൽ മതി, തറയൊക്കെ വൃത്തിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് ചെടികളൊക്കെ നട്ട് എല്ലാം വൃത്തിയാക്കി അവിടെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ പഠി പഠിപ്പിച്ചുകൊണ്ടിരുന്ന പിള്ള മക്കളാണ് അങ്ങോട്ട് പോയത്. അവർ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ ദേ പോയി, നാളെ വരാം.
അതിന് ആ പുള്ളി.